ഹായ്, bigboss season സിക്സിൽ ഒരുപാട് മികച്ച മത്സരാർത്ഥികളുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്ന ആൾക്കാരുണ്ട് ബിഗ് ബോസിൽ. നന്നായി ഗെയിം കളിച്ചിട്ടും അവർക്ക് അതിനൊത്ത പേര് കിട്ടാത്ത ഒരുപാട് ആൾക്കാർ. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് apsara. apsara എന്ന മത്സരാർത്ഥി മികച്ച ഒരു മത്സരാർത്ഥിയാണ്. bigboss season സിക്സിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ്. പക്ഷെ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് അധികം സംസാരിച്ചിട്ടില്ല. ആ വ്യക്തിയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം, apsara എന്ന മത്സരാർത്ഥി നല്ലൊരു മത്സരാർത്ഥിയാണ്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് വ്യക്തമായി പറയുകയും പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി പ്രതികരണം രേഖപ്പെടുത്തുകയും അധികം നെഗറ്റീവ് ഒന്നും ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ്. എനിക്ക് തോന്നിയ ഏക നെഗറ്റീവ് എന്ന് പറയുന്നത് ജാസ്മിൻ വിഷയത്തിൽ, അതായത് ചായ ഇടുമ്പോൾ ജാസ്മിൻ തുമ്മിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അപ്സരയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്സരയോടാണ് ജാസ്മിൻ പറയുന്നത്, ആരും കണ്ടിട്ടില്ല, കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് അപ്സരയോടാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷെ അത് apsara മറച്ചു വെച്ചു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി അപ്സരയിൽ വലിയ നെഗറ്റീവ് ഒന്നും കണ്ടിട്ടില്ല. ഇപ്പൊ റാസ്കൽ എന്ന് വിളിച്ചത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതല്ലാതിനപ്പുറം bigboss വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ apsara എന്ന മത്സരാർത്ഥിയുടെ കഴിവ് പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. അതായത് bigboss വീട്ടിനകത്തുള്ള പല ആൾക്കാർക്കും അതറിയാം. പക്ഷെ ആ വ്യക്തിയെ പുറത്ത് ബൂസ്റ്റ് ചെയ്ത് കാണിക്കാൻ പല യൂട്യൂബേഴ്സും ശ്രമിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആ വ്യക്തിക്ക് വേണ്ട പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല. തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പല ആൾക്കാരും പി ആറുകളിലൂടെയാണ് മുന്നോട്ട് വരുന്നത്. നമ്മളിപ്പോൾ ബിഗ് ബോസിലെ പല ആൾക്കാരെ കുറിച്ചും ചർച്ച നടത്തുന്നുണ്ട്. ചില ആളുകളെ കുറിച്ച് നമ്മൾ ചർച്ച നടത്തുന്നത് ആളുടെ പെർഫോമൻസ് വെച്ചിട്ടും അതുപോലെ ഒരു ഓളം ഉണ്ടാക്കുമ്പോഴാണ്. ചില ആൾക്കാരെ പല ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്നത് പി ആർ കിട്ടിയിട്ടാണ്. അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത എന്നാൽ മികച്ച ഗെയിമേഴ്സ് ആയിട്ടുള്ള പല ആൾക്കാരെ കുറിച്ചും നമ്മളധികം സംസാരിക്കാറില്ല. തീർച്ചയായും apsara എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക തന്നെ വേണം. apsara bigboss season സിക്സിലെ മികച്ച ഒരു മത്സരാർത്ഥിയാണ്. തീർച്ചയായും ഫൈനൽ ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരാളാണ്. ഒരാളോടും അനാവശ്യമായി ദേഷ്യത്തോടെ പെരുമാറില്ല, കൃത്യമായ നിലപാടുകൾ, അനാവശ്യമായിട്ടുള്ള അഭിനയങ്ങൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം പല ആൾക്കാരും അവിടെ അഭിനയിക്കുന്നുണ്ട്. ഇത് ശരിയായില്ല, അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള അഭിനയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്സരയുടെ കാര്യത്തിൽ അത്തരമൊരു അഭിനയം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ apsara സീരിയലിലൊക്കെ വില്ലത്തിയൊക്കെ ആയിരിക്കാം, പക്ഷേ ബിഗ് ബോസിൽ apsara ഒരു ഹീറോയിൻ ആകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആയിരുന്നു apsara. apsara അത് കളിച്ച് നേടിയതാണ്. അതുപോലെ പല കാര്യങ്ങളിലും apsara മുന്നിൽ തന്നെയാണ്. തീർച്ചയായും അപ്സരയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. എന്തായാലും അപ്സരയ്ക്ക് പുറത്ത് അധികം നെഗറ്റീവ് ഒന്നുമില്ല, എന്നാൽ വലിയൊരു പോസിറ്റീവ് സപ്പോർട്ടും അപ്സരയ്ക്കില്ല. പക്ഷേ അപ്സരയ്ക്ക് ജനങ്ങൾക്കിടയിൽ ഒരു സപ്പോർട്ടുണ്ട്. അത് അപ്സരയുടെ ഗുണം കൊണ്ട് മാത്രമുണ്ടായ സപ്പോർട്ടാണ്. അല്ലാതെ പല യൂട്യൂബേഴ്സും പറഞ്ഞ് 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 apsara ശരിയാണ് എന്ന് കാണിച്ചിട്ടല്ല അപ്സരയ്ക്ക് അവിടെ ഫാൻസ് ഉണ്ടായത്. apsara ബിഗ് ബോസിൽ കാണിച്ചിട്ടുള്ള പ്രകടനം കൊണ്ട് തന്നെയാണ് അപ്സരയ്ക്ക് ഇപ്പോൾ ഉള്ള ഫാൻസ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും പല ആൾക്കാരുടെ തെറ്റുകളെയും പല യൂട്യൂബേഴ്സും ശരിയാക്കി കാണിച്ചും അതുപോലെ ശരികളെ വലിയ ശരിയാക്കി കാണിച്ചും വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിച്ചൊക്കെയാണ് പല ആൾക്കാർക്കും ഫാൻസ് കയറുന്നത്. ഇവിടെ അപ്സരയെക്കുറിച്ച് ഒരാളും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. apsara കളിച്ച ഗെയിം ഇഷ്ടമായിട്ടാണ് ഇവിടെ അപ്സരയ്ക്ക് ഫാൻസ് ഉള്ളത്. ഈ അടുത്ത കാലത്തൊന്നും apsara ഈ bigboss വീട്ടിൽ നിന്ന് വിട പറയാൻ സാധ്യതയില്ല. അപ്സരയ്ക്ക് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. apsara മികച്ച ഗെയിം കാഴ്ചവെക്കുമെങ്കിൽ തീർച്ചയായും അപ്സരയ്ക്ക് സപ്പോർട്ടുമായി നമ്മളുടെ ഈ ചാനലുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും അടിപൊളിയാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.